കുഴൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശം ഡിസംബർ 15 ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അട്ടശ്രീകോവിലുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. പഴയ അടൂർ ഗ്രാമത്തിലെ അഞ്ച് മഹാക്ഷേത്രങ്ങളിലൊന്നും കൂടിയാണത്. നമുക്കറിയാം, മറ്റ് മഹാക്ഷേത്രങ്ങളൊക്കെ പൊതുവിൽ എല്ലാവരും അറിയപ്പെടുന്നതാണ്. കുഴൂരും ആലത്തൂര്, അന്നമനട, ഐരാണിക്കുളം. അതേപോലെ തന്നെ ഭഗവതിക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള 108 ദുർഗാലയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ട് 8 വർഷത്തോളമായി. അപ്പം ഇതിനു മുമ്പ് അവിടെ പ്രാദേശികമായിട്ടുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഒരു മഹാക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കലാണ് അഷ്ടബന്ധ കലശം നടക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഈയിടയ്ക്ക് ഉണ്ടായ പല കാരണങ്ങൾ നമുക്കറിയാം. കൊറോണ, വെള്ളപ്പൊക്കം മുതലുള്ള കാര്യങ്ങൾക്ക് ഇത് നീണ്ടുപോകേണ്ടത്. അത് ഈ വർഷം നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതിന്റെ ഭാഗമായി ഡിസംബർ 10 മുതൽ 15 വരെ വിവിധ ഹോമങ്ങൾ, കലശപൂജകൾ, അഭിഷേകങ്ങൾ എന്നിവ നടക്കും. കാശാങ്കോട്ടം നാരായണൻ നമ്പൂതിരിപ്പാട്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട്, സുനേശൻ നമ്പൂതിരിപ്പാട് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ എം വാരിജാക്ഷൻ, പി I Anilkumar, P Jayanthan, T N Prakash എന്നിവർ പങ്കെടുത്തു.